ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ 22ഉം 23ഉം തീയതികളിൽ ഇന്നും 22-ാം തീയതി ആയിട്ട് വന്നിട്ടുള്ള ANM auxiliary nurse midwife insurance ഡിപ്പാർട്ട്മെൻറ്റിലെയാണ് കൂടുതലും ലിസ്റ്റുകൾ വന്നിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റ് നമുക്ക് കോഴിക്കോട് ജില്ലയിൽ insurance medical service category number 13/2024 ആണ് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ്. സോ കോഴിക്കോട് ജില്ലയിലെ നമുക്ക് നോക്കുവാണെങ്കിൽ 13/2024 എക്സാം, എല്ലാ എക്സാമും 26/4/2025 ആയിരുന്നു. മെയിൻ ലിസ്റ്റ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. കോഴിക്കോട് ജില്ലയിൽ 45 പേരുടെയാണ് മെയിൻ ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. ജസ്റ്റ് പോസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ലിസ്റ്റ് നമ്പർ ഉണ്ടെങ്കിൽ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക. മൊത്തം 115 പേരാണ്. 70 സപ്ലിമെൻ്ററി, മെയിൻ ലിസ്റ്റ് 45, ഇങ്ങനെയാണ് കോഴിക്കോട് ജില്ലയിൽ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ANM insurance medical service Alappuzha ജില്ലയിൽ വന്നിരിക്കുന്നത് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് എക്സാം സെയിം ഡേറ്റ് ആണ്, 26/4. അതിൽ 46 പേരാണ് മെയിൻ ലിസ്റ്റ് ഉള്ളത്. മെയിൻ ലിസ്റ്റ് 46 പേര്, അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റ് 65 പേര്, അങ്ങനെ 111 പേരാണ് ലിസ്റ്റിലുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയാണ്. അടുത്തത് ആലപ്പുഴ ജില്ല. അത് കഴിഞ്ഞ് ആക്സിലറി നേഴ്സ് മിഡ് വൈഫ് 13/2024 കോട്ടയം ഡിസ്ട്രിക്ട്. കോട്ടയം ഡിസ്ട്രിക്റ്റിൽ എക്സാം സെയിം ഡേറ്റ് ആയിരുന്നു. ഇത് 16/9/2025 മുതൽ 3 വർഷം 3.5 വർഷത്തേക്കാണ് കാലാവധി ഉള്ളത്. കോട്ടയം ജില്ലയിൽ 30 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. മെയിൻ ലിസ്റ്റിൽ 30 പേരും 50 പേര് സപ്ലിമെൻ്ററി ലിസ്റ്റിലും, അങ്ങനെ ടോട്ടൽ 80 പേരാണ് കോട്ടയം ജില്ലയിൽ 13/2024 ഓക്സിലറി നേഴ്സ് മിഡ് വൈഫ് rank ലിസ്റ്റിലുള്ളത്. അതുപോലെ തന്നെ ഓക്സിലറി നേഴ്സ് മിഡ് വൈഫ് എറണാകുളം ജില്ല വന്നിട്ടുണ്ടായിരുന്നു. എറണാകുളം ജില്ലയിൽ 17/9/2025 മുതലാണ് നിലവിൽ വന്നത്. 26/4/2025-നാണ് എക്സാം വന്നത്. ഇതിനകത്ത് 58 പേരുടെ മെയിൻ ലിസ്റ്റും സപ്ലിമെൻ്ററി ലിസ്റ്റ് കുറച്ച് പേരുടെ ഇട്ടിട്ടുണ്ട്. സോ മെയിൻ ലിസ്റ്റ് 58 പേര്, സപ്ലിമെൻ്ററി ലിസ്റ്റ് 68 പേര്, അങ്ങനെ 126 പേരാണ് എറണാകുളം ജില്ലയിലുള്ളത്. 58ഉം 68ഉം, അങ്ങനെ 126 പേരാണ് എറണാകുളം ജില്ലയുടെ ഉള്ളത്. So auxiliary nurse midwife Ernakulam ജില്ല. അടുത്തത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ല എല്ലാ ജില്ലയും വന്നിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ DHS health സർവീസിലേക്കുള്ളതാണ്. Junior public health nurse grade 2 health service department 520/2024 Palakkad ജില്ല. പാലക്കാട് ജില്ലയാണെങ്കിൽ എക്സാം സെയിം ഡേറ്റ് ആയിരുന്നു. 520/2024 പാലക്കാട് ജില്ല. അതിൽ നമ്മൾ മൊത്തം 118 പേര് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ജസ്റ്റ് പോസ് ചെയ്ത് നോക്കുക നിങ്ങളുടെ പേരുണ്ടോ എന്നുള്ളത്. 118 പേര് മെയിൻ ലിസ്റ്റിലും അതുപോലെ 130 പേര് സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഒരാൾ ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാറ്റഗറി, അങ്ങനെ 249 പേരുടെ ലിസ്റ്റ് DHSൽ പാലക്കാട് ജില്ല ഇട്ടിട്ടുണ്ട്. Junior public health nurse NCA Muslim category Kottayam ജില്ല, NCA Muslim category Kottayam ജില്ല 21 പേരുടെയാണ് റാങ്ക് ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. 21 പേരുടെ NCA Muslim category Kottayam ജില്ല. അടുത്തത് 23/9/2025, അത് ഇന്ന് വന്നതാണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ 736/2025, തൃശ്ശൂർ ജില്ലയിലാണ് 736, സോറി, 520/2024 കാറ്റഗറി, തൃശ്ശൂർ ജില്ല 520/2024. അപ്പം അതിൽ 100 പേര് മെയിൻ ലിസ്റ്റിലിട്ടിട്ടുണ്ട്. 100 പേരെ മെയിൻ ലിസ്റ്റിലുണ്ട്. അതുപോലെ ഈ 110 പേരുടെ സപ്ലിമെൻ്ററി ലിസ്റ്റ്, അങ്ങനെ ടോട്ടൽ 210 പേരാണ്. സോ 100 പേരുടെ മെയിൻ ലിസ്റ്റിൽ തൃശ്ശൂർ ജില്ല നമ്മുടെ 110 പേര് അങ്ങനെ സപ്ലിമെൻ്ററി ലിസ്റ്റിലാണ് തൃശ്ശൂർ ജില്ലയിലുള്ളത്. പിന്നെ junior public health nurse health service department Kannur district 600 category number 688/2024 വിശ്വകർമ്മയാണ് കേട്ടോ. വിശ്വകർമ്മ കണ്ണൂർ ഡിസ്ട്രിക്ട് 688/2024 അപ്പോൾ അതിനകത്ത് 10 പേരുടെ ആണ് ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. Vishwakarma 688/2024. Junior public health nurse Kannur Dheevara, Kannur district Dheevara, ഇന്നാണ് 23-ാം തീയതിയാണ് വന്നത്. കണ്ണൂർ ഡിസ്ട്രിക്ട് ധീവര 12 പേരുടെയാണ് ലിസ്റ്റ് വന്നിരിക്കുന്നത്. 12 പേരുടെ ലിസ്റ്റാണ് ധീവര വന്നിരിക്കുന്നത്. Junior public health nurse Hindu Nadar category 23/9/2024 8 പേരുടെ ലിസ്റ്റാണ് ഹിന്ദു നാടാർ കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് ANM auxiliary nurse midwife Idukki ഡിസ്ട്രിക്റ്റിൽ വന്നിട്ടുണ്ട്. ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ 13/2024, 13/2024 ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ വന്നിരിക്കുന്നത് 31 പേരുടെ മെയിൻ ലിസ്റ്റും 31 പേരുടെ മെയിൻ ലിസ്റ്റ്, അതുപോലെ 58 പേരുടെ സപ്ലിമെൻ്ററി ലിസ്റ്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ടോട്ടൽ 89 പേരുടെയാണ് ലിസ്റ്റ് വന്നിരിക്കുന്നത്. സോ ഇന്നത്തെ വന്നിരിക്കുന്നത് ഇടുക്കി, ഞാൻ ഒന്നുകൂടെ പറയാം, ഇടുക്കി ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ്, അതുപോലെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് വേറെ ഉള്ളത് കോഴിക്കോട് ഹെൽത്ത് സർവീസാണ് വന്നിരിക്കുന്നത്. Kozhikode health service department Kozhikode, insurance medical service Kozhikode, health service department Kozhikode. ഇത് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് കോഴിക്കോടാണ്, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. Health service department Kozhikode.
102 പേരുടെ മെയിൻ ലിസ്റ്റിലുണ്ട്. അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റിലാണെങ്കിൽ 116 പേരുടെ, അങ്ങനെ 218 പേരുടെ കോഴിക്കോട് ജില്ലയിൽ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് കോഴിക്കോട് വന്നിട്ടുണ്ട്. പിന്നെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് ആലപ്പുഴ ജില്ല വന്നിട്ടുണ്ട്. പിന്നെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് കോട്ടയം, പിന്നെ auxiliary insurance medical service Ernakulam, പിന്നെ ഹെൽത്ത് സർവീസ് പാലക്കാട്, അതുപോലെ JPHN NCA Muslim category, പിന്നെ JPHN health service department Thrissur district, അതുപോലെ JPHN Vishwakarma Kannur district, JPHN Dheevara Kannur district, JPHN Hindu Nadar Kannur district, അതുപോലെ തന്നെ auxiliary nurse midwife Idukki district. Auxiliary nurse midwife ഈ കോഴിക്കോടിന് മുന്നിലുള്ളത് നമ്മുടെ ഏതൊക്കെ വന്നു നോക്കാം. അതായത് ഇതിന് മുന്നേ ഓക്സിലറി നേഴ്സ് മിഡ് വൈഫ് ഏതൊക്കെ വന്നു എന്ന് നോക്കാം. നിങ്ങളിങ്ങനെ ആ ഒരു റാങ്ക് ലിസ്റ്റ് എടുത്ത് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെല്ലാ വീഡിയോയും ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോയും ഓരോ ദിവസവും എന്തൊക്കെ ലിസ്റ്റ് വരുന്നു എന്നുള്ളതിൻ്റെ JPHൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഇതുവരെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ജില്ലയാണ് വന്നതെന്ന് അറിയാൻ സാധിക്കും. നമുക്കിവിടെ ടൈപ്പ് ചെയ്താലും അറിയാൻ സാധിക്കും. ഇവിടെ ഇപ്പം മലപ്പുറം ജില്ലയാണെങ്കിൽ മലപ്പുറം ഇയർ 2025 JPHN എന്നൊക്കെ നമുക്ക് ഇങ്ങനെ അറിയാൻ സാധിക്കും. അതായത് JPHN health service Dheevara വന്നിട്ടുണ്ട്, JPHN Vishwakarma വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് JPHN insurance എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ഇൻഷുറൻസ് വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കും. ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്ക് മലപ്പുറം വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. Okay, staff nurse insurance medical service അത് 2023 കാറ്റഗറി നമ്പർ 302/2023 ആണ്. അപ്പം നമ്മുടെ ഈ കാറ്റഗറി അല്ല അത് കേട്ടോ. അപ്പോൾ ഇൻഷുറൻസ് മലപ്പുറം വരുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇവിടെ ഓരോന്ന് ടൈപ്പ് ചെയ്താൽ അറിയാൻ സാധിക്കും. നിങ്ങൾക്ക് തന്നെ ഇവിടെ നോക്കാൻ സാധിക്കും എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ അത് ഓരോ സമയത്തും വരുന്നത് അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ക്ലാസ്സുകൾക്ക് വേണ്ടി നമ്മുടെ long time batch DHS staff നേഴ്സിൻ്റെ ക്ലാസ്സുകളും അതുപോലെ തന്നെ nursing tutor Kerala ഗവൺമെൻറ്റിലേക്കുള്ള ക്ലാസ്സുകളും ആരംഭിച്ചിട്ടുണ്ട്. ഹോമിയോ നേഴ്സിൻ്റെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ഈ ലൈവ് ക്ലാസ്സുകളും വീഡിയോ ക്ലാസ്സുകളുമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. So thank you for watching. Please share this video. All the best.